വടക്കേക്കര ഹിന്ദുമത ധർമ്മ പരിപാലന സഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾ ഗുരുവായൂർ ദേവസ്വം board member K P Viswanathan ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര എച്ച് എം ഡി പി സഭയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ ശ്രീനാരായണ മംഗലം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും ഗുരുദേവ മണ്ഡപത്തിൽ വിശേഷാൽ പൂജയും നടന്നു. എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ പതാക ഉയർത്തി. തുടർന്ന് ഘോഷയാത്രയും സമ്മേളനവും നടന്നു.
ഗുരുദേവ ഭക്തന്മാർ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വരികയാണ് വടക്കേക്കര ഹിന്ദുമത ധർമ്മ പരിപാലന. ആശംസകൾ S N M college principal Jitha teacher നിർവഹിക്കുന്നു. അധ്യക്ഷത വഹിക്കുന്നു. എസ് എൻ ഡി പി സഭയുടെ സെക്രട്ടറി ഡി സുനിൽകുമാർ സ്വാഗതം ആശംസിക്കുന്നു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ ശ്രീമതി ഷീബ ടീച്ചർ നിർവഹിക്കുന്നു. ആശംസകൾ S N M college principal doctor Sheeba teacher നിർവഹിക്കുന്നു. ടീച്ചർ സംസാരിക്കുന്നു.
Guruvayur Devaswom board member K P Viswanathan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ അവസ്ഥ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും സവർണ ആധിപത്യവും മനുഷ്യന് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു സന്ദർഭത്തിലാണ്, കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മുടെ എല്ലാം മഹാപുരുഷനായി ഈ നാട്ടിലെ അടിച്ചമർത്തപ്പെട്ടവരെ ആശ്രയമായി നമ്മുടെ നാട്ടിൽ പിറവിയെടുത്തത്.
എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ ഷീബ ടീച്ചർ പ്രഭാഷണം നടത്തി. Maliankara S N M college principal doctor T H Jitha ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എച്ച് എം ഡി പി സഭാ സെക്രട്ടറി ഡി സുനിൽകുമാർ സ്വാഗതവും ആഘോഷ കമ്മിറ്റി കൺവീനർ സി ജി ജയറാം നന്ദിയും പറഞ്ഞു.
പ്രോഗ്രാമിന്റെ കൺവീനർ കൂടിയായ ജയറാം മാഷെ ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. അതോടുകൂടെ അതിനോടൊപ്പം ഈ ചടങ്ങിലൂടെ ചേർന്നിട്ടുള്ള എൽ- എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഏഹ് സ്നേഹം നിറഞ്ഞ നാട്ടുകാരെയും എൻ്റെ സഹപ്രവർത്തകരെയും എച്ച് എം ഡി പി സഭയുടെ പേരിൽ ഔപചാരികമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.
എസ് എൻ എം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അംഗീകരിക്കാൻ എല്ലാവരും തയ്യാറാവുകയാണെങ്കിൽ, അതെല്ലാവരും ഉൾക്കൊള്ളാൻ തയ്യാറാവുകയാണെങ്കിൽ, അതൊരു വലിയ മാറ്റം ഈ ലോകത്തിനുണ്ടാക്കും. മനുഷ്യവർഗത്തിന് തന്നെ ഉണ്ടാകുന്ന ആ മാറ്റമാണ് പിന്നീടുള്ള ഭാവി തലമുറയ്ക്ക് നമുക്കുതകുന്നത്. അപ്പോൾ ഭാവി തലമുറയെ ഉദ്ദേശിച്ചുകൊണ്ട് ഗുരുദേവൻ നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഗുരുദേവ സന്ദേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ശ്രീനാരായണീയരായ എല്ലാവരുടെയും കടമ. ആ കടമ നിർവഹിക്കും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.